ആശാവർക്കർമാരോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ചന്ദ്രലേഖ ശശിധരൻ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ നടത്തുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ചന്ദ്രലേഖ ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തൊഴിലാളി വർഗ സർക്കാരാണ്, പാവങ്ങളുടെ സർക്കാരാണെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയിട്ട് ഇതുപോലെയുള്ള അടിസ്ഥാന വർഗ തൊഴിൽ വിഭാഗങ്ങൾക്ക് എന്ത് ആനുകൂല്യമാണ് നൽകുന്നത്? 7000 രൂപയാണ് അവർക്ക് മാസം കിട്ടുന്നത്. അത് ശമ്പളമല്ല, അത് വെറും ഒരു ഓണറേറിയം മാത്രമാണ്. അത് വർദ്ധിപ്പിക്കാൻ അവർ നടത്തുന്ന ഈ പ്രതിഷേധം നമുക്ക് ഒരു അനാവശ്യ പ്രതിഷേധമായിട്ട് കാണാൻ പറ്റുമോ? എന്നാണ് ഈ ഇടതുപക്ഷ സർക്കാരിന് ഈ സമരങ്ങളോട് ഈ വിദ്വേഷമുണ്ടായത്?
സുരേഷ് ആലപ്പാട്ട് അധ്യക്ഷനായി. വിജയൻ നായർ, Paul S David, Sasi Kunjumon, M M Praveen, AB Chelatt, Gunapathi Sivadasan, P K Thampi, P P Thankappan, Krishnakumar Padippura, Baby Arakkal, James Thrikkariyoor, Rukku, Hari Thrikkariyoor എന്നിവർ സംസാരിച്ചു. News desk, KCV news.